പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്തെ റോഡ് പ്രവൃത്തി അനിശ്ചിതമായി നീളുകയും കരാറുകാർ നൽകുന്ന ഉറപ്പുകൾ നിരന്തരമായി ലംഘിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രത്യക്ഷ സമരം ശക്തമാക്കാനൊരുങ്ങി സംയുക്ത സമരസമിതി. ആദ്യഘട്ടമെന്ന നിലയിൽ സെപ്റ്റംബർ ഇരുപത്തിനാല് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് കട്ടുപ്പാറ പാലം ജംഗ്ഷനിൽ സംസ്ഥാന പാതയിൽ സമരസമിതി ജനകീയ റോഡ് ഉപരോധ സമരം സംഘടിപ്പിക്കുമെന്ന് നജീബ് കാന്തപുരം M L A Nila twenty four live ന്യൂസിനോട് പറഞ്ഞു.
പുലാമന്തോൾ pattambi റോഡ്, അതായത് ഈ പെരുമ്പിലാവ് നിലമ്പൂർ റോഡ്, വർഷങ്ങളായി എം എൽ എ നേരിട്ട് ജനങ്ങളോട് ഒരുമിച്ച് നിന്ന് വലിയ പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്താണ് ഈ എം എൽ എ ഇത്രയും പരിശ്രമിച്ചിട്ടും ഈ റോഡൊന്ന് പൂർത്തീകരിക്കാൻ സർക്കാർ തയ്യാറാവാത്തതെന്ന് ചോദ്യം ജനങ്ങൾക്കുണ്ട്. അതിൻ്റെ ഒരു ഉത്തരമാണ് ഇന്ന് എം എൽ എ ജനങ്ങളെ അറിയിക്കാൻ പോകുന്നത്. അത് ഒന്ന് കൃത്യമായിട്ട് ഞങ്ങളോടൊന്ന് വിശദീകരിക്കാം.
കൃത്യമായി പറഞ്ഞാൽ വളരെ കെടുകാര്യസ്ഥതയാണ് ഈ റോഡ് വിഷയത്തിലുള്ളത്. ഒരു തരത്തിലും ആത്മാർത്ഥമായൊരു സമീപനം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നേയില്ല. അങ്ങനെ ഉണ്ടാകുമായിരുന്നെങ്കിൽ രണ്ടു വർഷമായി നമ്മൾ പറയുന്ന ഒരൊറ്റ ഡിമാൻഡാണ്, ഇവരെ കൊണ്ട് ഇത് പറ്റില്ല, ഇവർ പറയുന്ന വാക്കുകളെല്ലാം പഴവാക്കുകളാണ്, അതുകൊണ്ട് ഈ കോൺട്രാക്റ്റിംഗ് കമ്പനിയെ പിരിച്ചുവിടണമെന്നും ടെർമിനേറ്റ് ചെയ്യണമെന്നും അവരെ പറ്റുമെങ്കിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി ഇനി ഒരു വർക്കും ചെയ്യാത്ത വിധത്തിലേക്ക് മാറ്റണം. കാരണം നാല് കൊല്ലം ഇത്തരത്തിൽ ഉരുട്ടിക്കൊണ്ടുപോകുന്ന ഒരു കരാർ കമ്പനിയെ നമ്മൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഇന്ന് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വരുന്ന ഇരുപത്തിനാലാം തീയതി രാവിലെ ഒരു ജനകീയ ഉപരോധം റോഡിൽ ഏർപ്പെടുത്തി അടുത്ത സമരമുറ ആരംഭിക്കുകയാണ്. അതിൽ പരിഹാരമായിട്ടില്ലെങ്കിൽ, ഇപ്പോൾ പ്രത്യേകിച്ചും അവർ പറയുന്നത് സെപ്റ്റംബർ അവസാനത്തിൽ നാല് കിലോമീറ്റർ ടാർ ചെയ്യാമെന്ന് വാക്കാണ് പറഞ്ഞത്. ഈ വാക്കുകൾ വിശ്വസിച്ച് വിശ്വസിച്ച് നമുക്ക് തന്നെ ആ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് അവർ ചെയ്യുന്നില്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് തന്നെ സമരം വ്യാപിപ്പിക്കും. തീർച്ചയായിട്ടും നിയമസഭ തുടങ്ങുകയാണ്. നിയമസഭയിൽ മാത്രമല്ല, അത് കെ എസ് ടി പി ഓഫീസിൻ്റെ പുറത്ത് നമ്മൾ അത് ശക്തമായിട്ടുള്ള സമരത്തിലേക്ക് ഇനി കൊണ്ടുപോകും.
കരാർ കമ്പനിക്ക് പൈസ കൊടുത്തിട്ടുണ്ടോ സർക്കാർ?
എം എൽ എ
കരാർ കമ്പനിക്ക് കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് എനിക്കതിൻ്റെ വസ്തുത കൃത്യമായിട്ട് അറിയില്ല. ഞാനും അത് കേട്ടുകേൾവി മാത്രമാണ്. ഇനി കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഈ കമ്പനി ഇത് ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട കമ്പനി ഇത് നിർവഹിക്കുന്നില്ലെങ്കിൽ അത് പണി എടുപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഉള്ളത് ആർക്കാണ്? അത് ഉദ്യോഗസ്ഥന്മാർക്കല്ലേ? അത് ഡിപ്പാർട്ട്മെൻറ്റിനല്ലേ? ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരാജയമാണ് ഇതെന്ന് എനിക്ക് തീർത്തു പറയാൻ കഴിയും. അതുകൊണ്ടത് തീർച്ചയായിട്ടും ഞാനിതിനൊരിക്കലും രാഷ്ട്രീയവൽക്കരിച്ച് വേറൊരു തരത്തിലേക്ക് ഈ ചർച്ചയെ കൊണ്ടുപോകുന്നതിലപ്പുറത്ത് നമുക്കിത് നടക്കണം. ഈ റോഡ് ജനങ്ങൾ മടുത്ത് നമ്മളിപ്പോൾ പറയാം, ഇത്ര ഒരു കേരളത്തിൽ ഒരു എല്ലാ റോഡും ഇപ്പോൾ തകരാറിലാണ്, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ നാല് കൊല്ലമായിട്ട് തകരാറിലായ റോഡ് ഇത് മാത്രമാണ്. ഇതിന് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബഹുമാന്യനായ മുഖ്യമന്ത്രിയല്ലേ ഉദ്ഘാടനം ചെയ്തത്, പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. ആ പരി പരിഗണനയെങ്കിലും ഈ റോഡിന് കിട്ടേണ്ടതല്ലേ? അത് ഉണ്ടായില്ല എന്നത് സങ്കടകരമാണ്.